ബോയിങ് ഡ്രീംലൈനർ വിമാനത്തെ ഒന്ന് സംരക്ഷിക്കണം. ആ ദുരന്തം വിമാനത്തിൻ്റെ യന്ത്രത്തകരാറല്ലെന്ന് വരുത്തണം. യന്ത്രത്തകരാറാണെന്ന് വന്നുപോയാൽ പിന്നെ ആകാശത്തുകൂടി പറക്കുന്ന അമേരിക്കൻ മുതലാളിയുടെ ഒരുപാട് വിമാനങ്ങൾ ഷെഡിൽ കയറ്റേണ്ടി വരും. അങ്ങനെ കയറ്റിയാൽ മുതലാളിക്ക് വൻ നഷ്ടം വരും. പല ഓഹരികളും ഇടിയും, കുത്തനെ താഴെ മുട്ടും. അങ്ങനെ അമേരിക്കൻ മുതലാളിക്ക് എന്തെങ്കിലും തരത്തിലൊരു വേദന ഉണ്ടാകുന്നത് നമ്മുടെ മുതലാളിമാർക്ക് ഒട്ടും സഹിക്കാനാവില്ല. അവിടുത്തെ മുഖം വാടിയാൽ നമ്മുടെ ചങ്ക് കത്തും, ചങ്ക് പൊടിയും. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അത് കഴിയുമെങ്കിൽ പൈലറ്റുമാരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കണം. അവർ ഇന്ധനത്തിൻ്റെ സ്വിച്ച് മനഃപൂർവ്വം അല്ലെങ്കിൽ അവരുടെ കയ്യബദ്ധം കൊണ്ട് ഓഫാക്കിയതാണ് എന്ന് വരണം. എന്ന് വെച്ചാൽ അവരൊക്കെ കളിക്കുട്ടികളാണല്ലോ, വിമാനം ആദ്യമായിട്ട് പറത്തുകയാണല്ലോ. അങ്ങനെ പറത്തുമ്പോൾ നമ്മളൊക്കെ ഇല്ല ചില പുതിയ കാലത്തിൻ്റെ ബാത്റൂമുകളിൽ കയറി ചെന്ന് എല്ലാ കമ്പിയിലും പിടിച്ച് പൊക്കുന്നത് പോലെ വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ ചില കമ്പികളിൽ പിടിച്ച് പൊക്കി. അടുത്തിരുന്നാൾ ചോദിച്ചു, എന്തേ നിങ്ങൾ പൊക്കിയത്? ആ പൊക്കിയത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇതങ്ങ് താഴോട്ടിടിച്ചു വീണു. നമ്മളെല്ലാവരും തൊണ്ട തൊടാതെ ഇതങ്ങ് ഉള്ളിലേക്ക് വിഴുങ്ങിക്കൊള്ളണം. ഇതൊരു മനോഹരമായ കഥയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ വിമാനം പറപ്പിച്ച, യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാത്ത വളരെ ജെന്റിൽമാനായിട്ടുള്ള ഒരു ക്യാപ്റ്റനെയും ഒരു ഫസ്റ്റ് ഓഫീസറെയും കുറിച്ചാണ് ഇപ്പോൾ ഉള്ള കഥ. അതാദ്യം ഇവിടെ നിന്ന് ഒരു ഗ്യാസ് പോലെ അല്പം പുറത്തേക്ക് വന്നു. നമ്മളിലെ കുക്കറിൽ ദീർഘമായി അടിക്കുന്നതിന് മുമ്പ് എന്ന് പറയുന്നൊരു ചെറിയ അടി കേൾക്കുമല്ലോ, അങ്ങനെ എന്നടിക്കുന്നൊരടി പുറത്തു വന്നു. അപ്പോഴാണ് അമേരിക്കയിൽ നിന്നും വാൾ സ്ട്രീറ്റ് ജേണലിൻ്റെ മുട്ടനടി. ആ അടിക്കകത്താണ് ഈ വിമാനത്തിൻ്റെ പൈലറ്റുമാർ സ്വിച്ച് ഓഫ് ചെയ്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് വേറൊരുപാട് കഥകൾ. ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നോ എന്ന് സംശയിക്കുന്നതായി ചിലർ. ആത്മഹത്യ ചെയ്യാൻ ക്യാപ്റ്റന് തോന്നുന്നതിന് ഇത്രയും ആളുകളെ ഈ പറഞ്ഞതുപോലെ കൊന്നിട്ട് വേണോ ആത്മഹത്യ ചെയ്യാൻ? അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യാൻ എന്തെല്ലാം മാർഗമുണ്ട് എന്ന് മാത്രമല്ല, സ്വന്തം പിതാവിനെ പരിപാലിക്കുന്നതിന് വേണ്ടി ജോലി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സുഹൃത്തുക്കളുടെ നല്ല സുഹൃത്തായ, കുടുംബ ബന്ധങ്ങളിൽ നല്ല മനുഷ്യനായ, ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെടുന്ന ഏറ്റവും മിടുക്കനായ ഒരു ക്യാപ്റ്റനാണ് അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് പറപ്പിച്ച ക്യാപ്റ്റൻ. അയാളെക്കുറിച്ചാണ് പറയുന്നത്. സ്വിച്ച് അറിയാതെ പിടിച്ചിട്ടു, സ്വിച്ച് തട്ടി. പക്ഷേ അധിക നേരം ഈ വ്യാജ വാർത്തയ്ക്ക് ആയുസുണ്ടായില്ല. ഇത് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി വാൾ സ്ട്രീറ്റ് ജേണൽ ഇറങ്ങി അമേരിക്കയുടെ. കാരണം ഇത് യന്ത്രത്തകരാറാണ്, സാങ്കേതിക തകരാറാണ് എന്ന് വന്നു പോയാൽ ഈ ബോയിങ് എന്ന് പറയുന്ന വലിയൊരു കമ്പനി അല്ലെങ്കിൽ തന്നെ ഇത് പാട്ടയാണെന്ന് ലോകം മുഴുവൻ പല വ്യത്യസ്തമായ അഭിപ്രായങ്ങളുമുള്ള സ്ഥലത്ത് ഇനി ഇതുകൂടി പുറത്തു വന്നാൽ അത് വലിയ വിഷയമാവും. അതുകൊണ്ട് പതുക്കെ ക്യാപ്റ്റൻ്റെ തലയിലേക്ക് വെച്ചു കൊടുത്തു. ഇപ്പോൾ അതിനെതിരെ ഒരുപാട് ഈ പൈലറ്റുമാരുടെ എക്സ്പേർട്ടുകൾ ലോകത്തുള്ളവർ, അമേരിക്കക്കാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്.
ഇത് തനിയെ ഓഫാകാനുള്ള സാധ്യതകളും സംഭവങ്ങളും മുൻപും ബോയിങ് വിമാനത്തിലുണ്ടായിട്ടുണ്ടത്രേ. 2019-ലുണ്ടായതായി ഒരു ക്യാപ്റ്റൻ ഇതിൽ പറയുന്നുണ്ട്. ഒരിക്കലും പൈലറ്റിൻ്റെ ഇടപെടൽ കൂടാതെ തന്നെ ഇത് ഓഫാകുന്ന ഇൻസ്റ്റൻസുകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് ഇത് വെറുതെ പൈലറ്റിൻ്റെ തലയിൽ കെട്ടിവെക്കരുത് എന്നാണ് അവരുടെ വാദം. ഇതിപ്പോൾ പെട്ടെന്നിങ്ങനൊരു വാർത്ത വന്നു, ആളുകൾ അങ്ങനെയൊക്കെ അങ്ങ് വിശ്വസിച്ചു. വീണ്ടും നമ്മുടെ വിമാനം ഓടിക്കൊണ്ടിരിക്കും. ഇതിനിടയിൽ ഇനി ഫൈനൽ റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് 2-3 കൊല്ലം എടുക്കും. അപ്പോൾ ഇതാർക്കാണ് കാരണം അറിയേണ്ടത്? ഏത് വിമാനം തകർന്നതിൻ്റെ കാരണമാണ് കൗതുകപൂർവ്വം ഇപ്പോൾ ഈ യാത്രക്കാരും ബാക്കിയുള്ളവരുമൊക്കെ ശ്രദ്ധിക്കുന്നത് പോലെ അന്ന് ശ്രദ്ധിക്കുക? ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ശ്രദ്ധ തിരിച്ചുവിടണം എന്നാണ് ഈ സെഗ്മെൻറ്റിൽ നിൽക്കുന്ന ധാരാളം ആളുകൾ പറയുന്നത്. ഫസ്റ്റ് ഓഫീസർ ക്യാപ്റ്റനോട് ചോദിച്ചു, ആരാണ് ഓഫ് ചെയ്തത്, എന്താണ് ഓഫ് ചെയ്തത്? ഇതൊക്കെ ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതിയോ? ഇതിനൊക്കെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് വേണ്ടേ? എന്തെങ്കിലും റീസൺസ് വേണ്ടേ? പക്ഷേ ധാരാളം ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായി ധാരാളം ആളുകൾ പല സ്ഥലത്തുനിന്നും റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ വാർത്തകളുണ്ട്. Pilots didn't touch it. Air India crash mirrors 2019 Dreamliner fuel cut off. Expert says Boeing software to blame. ബോയിങ്ങിൻ്റെ സോഫ്റ്റ്വെയറാണ് ഇതിൻ്റെ കാരണമെന്ന്. Japan pilots never touched it, but Boeing 77 experienced fuel switch cut off in 2019 too. ഇങ്ങനെയുള്ള വാർത്തകൾ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് വെറുതെ ഇങ്ങനെ വെച്ച് മുതലാളിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇത്രയും മനുഷ്യരുടെ ജീവൻ വെച്ചല്ല കളിക്കേണ്ടത്. ഇതിലിനിയിപ്പോൾ റിപ്പോർട്ടൊന്നും ഈ പ്രപഞ്ചത്തിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ UK-കാരന്വേഷിച്ചാൽ പോലും അമേരിക്കൻ മുതലാളിക്ക് വേദനയുണ്ടാകുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരുമോ? ഒരിക്കലും വരാൻ സാധ്യമല്ല. ഈ റിപ്പോർട്ട് വെച്ച് ഈ കമ്പനികളുമായും രാജ്യങ്ങൾ തമ്മിലുമൊക്കെ ബാർഗൈനിങ് നടത്തി കുറച്ച് അവിടെ മുക്കി ഇവിടെ മുക്കിയൊക്കെ ഈ കഥ അവസാനിക്കും. അത് തന്നെ നടക്കാൻ പോവുക.